ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട സർക്കാർ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെയാണ് തന്റെയും നിലപാടെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചേർത്തലയിൽ പറഞ്ഞു.
അതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിന് അപ്പുറത്തോ ഇപ്പുറത്തോ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായില്ലേ? അതാ ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഉണ്ടാക്കാവുന്ന ചില കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നല്ലാതെ അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. കാരണം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അത്. അതിനപ്പുറത്ത് കൂട്ടിച്ചേർക്കാനുമില്ല, കുറക്കാനുമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ കാഴ്ച. ഞാൻ തന്നെ സുഹൃത്തുക്കൾ ചോദിച്ചു പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്, ഇത് ആധികാരികമായി പറയേണ്ടത്, സർക്കാരിൻ്റെ നയം പരിപാടി വ്യക്തമാക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കൂട്ടിച്ചേർക്കാനോ അത് കുറച്ചു കൊണ്ടുപോകാനോ ഒന്നുമില്ല. അത് ചെയ്യുന്നില്ല, അങ്ങനെയില്ല.
അഭിപ്രായങ്ങൾ ആർക്കും പറയാം. എന്നാൽ സർക്കാർ നയം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ നിന്നും ഒന്നും കൂട്ടിച്ചേർക്കാനോ കിഴിക്കാനോ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് എസിൽ ചേർന്നവർക്ക് മെമ്പർഷിപ്പ് നൽകാനാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ ചേർത്തലയിലെത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി രാമചന്ദ്രൻ നായരുടെ വസതിയിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ശിഹാബുദ്ദീൻ, വൈസ് പ്രസിഡന്റായ എം വി രാമചന്ദ്രൻ നായർ, മറ്റ് നേതാക്കളായ സന്തോഷ് ലാൽ, വി ടി ടോമി, രഘു കഞ്ഞിക്കുഴി, പ്രദീപ് ഐശ്വര്യ, ടോമി അബ്രഹാം, നഗരസഭാ കൗൺസിലർ ലിസി ടോമി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. WIN media, Alappuzha.